അനുഷ്ഠാന കലയായ പൂരക്കളി, മറത്തുകളി കലാരംഗത്ത് മൂന്ന് പതിറ്റാണ്ടായി സജീവമായ കാഞ്ഞങ്ങാട് മോനാച്ചയിലെ എം പ്രമോദ് പണിക്കരെ തൃക്കരിപ്പൂർ കണ്ണമംഗലം കഴകം പട്ടും വളയും നൽകി ആദരിക്കും. മെയ് പതിമൂന്നിന് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഇളമ്പച്ചി താഴേക്കാട്ട് മനയിൽ നടക്കുന്ന ചടങ്ങിലാണ് സംസ്കൃത പണ്ഡിതൻ കൂടിയായ പ്രമോദിനെ ആദരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
രണ്ടായിരത്തി ഒൻപത് മുതൽ വലിയ പറമ്പിലെ കെ വി പൊക്കൻ പണിക്കരിൽ നിന്നും സംസ്കൃത പഠനം ആരംഭിച്ചു. Doctor Surendran Nambiar, doctor E Sreedharan, P T Mohanan Panicker Kodakkad, M Kunhikrishnan Panicker Kadankode, Karivellur Appu Panicker എന്നിവരിൽ നിന്നും വ്യാകരണമടക്കമുള്ള വിഷയങ്ങളിൽ ശിക്ഷണം തേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മോനാച്ച ഭഗവതി ക്ഷേത്രത്തിൽ മറത്തുകളിയിൽ അരങ്ങേറ്റം കുറിച്ചു. തുടർച്ചയായി മൂന്ന് വർഷം മോനാച്ച ഭഗവതി ക്ഷേത്രത്തിൽ പൂരക്കളി, മറത്തുകളി അവതരിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കണ്ണമംഗലം കഴകത്തിൽ പൂരക്കളി, മറത്തുകളി രംഗത്തെ സാന്നിധ്യം ഇദ്ദേഹത്തെ ശ്രദ്ധേയനാക്കി. ഏഴു വർഷത്തോളമായി കഴകത്തിലെ കുട്ടികളെയും ബാല്യക്കാരെയും പൂരക്കളി പരിശീലിപ്പിക്കുകയും മികച്ചൊരു പൂരക്കളി സംഘത്തെ വളർത്തിയെടുക്കാൻ അക്ഷീണം പ്രയത്നിച്ച പ്രമോദ് പണിക്കർ കാസർഗോഡ് ജില്ലാ കോടതിയിലെ പ്രോസസ് സർവേയറാണ്. ആദരിക്കൽ ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
തൃക്കരിപ്പൂർ ശ്രീ കണ്ണമംഗലം കഴകത്തിൽ ഈ വരുന്ന മെയ് മാസം പതിമൂന്നിന് തിങ്കളാഴ്ച മോനാച്ചയിലുള്ള ശ്രീ എം പ്രമോദിന് അദ്ദേഹത്തിന്റെ പൂരക്കളി, മറത്തുകളി രംഗത്തുള്ള മികവ് പരിഗണിച്ച് ശ്രീ കണ്ണമംഗലം കഴകം പട്ടും വളയും നൽകി പൂരക്കളി പണിക്കരായി ആചാരപ്പെടുത്തുകയാണ്.
കഴകം president Puthiyadath Gopalan, vice president K V Gopalan, secretary T Narayanan master, joint സെക്രട്ടറിമാരായ ടി നാരായണൻ മണിയാണി, കണിച്ചുകുളങ്ങര ശശി, ട്രഷറർ കെ വി ജതീന്ദ്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.